കൊല്ലം ഓച്ചിറയിൽ ബസ്സും ഥാർ ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. കൊല്ലം തേവലക്കര സ്വദേശികളായ പ്രിൻസ്, അതുൽ, അൽഖ എന്നിവരാണ് മരിച്ചത്. പ്രിൻസിന്റെ ഭാര്യ ബിന്ദു, ഐശ്വര്യ എന്നിവർ ചികിത്സയിലുമാണ്. ആർ അരുൺ രാജ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. അരുൺ, അങ്ങേയറ്റം അങ്ങേയറ്റം ദാരുണമായ നേർക്കുനേറിടിയാണ്, നേർക്കുനേർ അപകടമാണ്.
ഹഷ്മി, തീർച്ചയായും ഇന്ന് ആറേകാലോടെയാണ് കരുനാഗപ്പള്ളി ഓച്ചിറ വലിയകുളങ്ങരയ്ക്ക് സമീപം ഈ താർ ജീപ്പും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. ഈ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലേക്ക് ഈ താർ ബസ് ഈ താർ ജീപ്പ് വന്ന് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ ദൃക്സാക്ഷികളും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നെടുമ്പാശ്ശേരിയിൽ ഈ പ്രിൻസിന്റെ ഭാര്യ സഹോദരനെ കൊണ്ടുവിട്ട ശേഷം ഈ കുടുംബം മടങ്ങി വരികയായിരുന്നു. ഇതിനിടയിൽ ഈ ജീപ്പിലുള്ളിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പോലീസ് പ്രാഥമികമായി പറയുന്നത്. പ്രിൻസാണ് വാഹനം ഓടിച്ചത്. ഈ അപകടത്തിൽ തൽക്ഷണം തന്നെ പ്രിൻസും അതുപോലെ തന്നെ മകൻ അതുൽ, മകൾ അൽഖ എന്നിവർ മരിച്ചു. ഈ ഗുരുതരമായി പരിക്കേറ്റ മകൾ ഐശ്വര്യ ഇപ്പോൾ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന ഭാര്യ ബിന്ദ്യയ്ക്ക് കാര്യമായ പ്രശ്നങ്ങളില്ല. ആ നിലവിൽ ആ പോലീസ് പറയുന്ന പ്രകാരം അമിത വേഗതയിലായിരുന്നു ഈ ജീപ്പ് എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധന ഇപ്പോൾ പോലീസ് തുടരുകയാണ്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് ഈ മരണത്തിൽ മരിച്ചത്.
ആർ അരുൺ രാജാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആ അപകടം കണ്ടാൽ അതിൽ നിന്ന് ഉള്ള ആളുകൾ രക്ഷപ്പെടുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമാണെന്ന് നമുക്ക് മനസ്സിലാകും. ബസ്സും ഈ താറും നേർക്കുനേർ, ഹെഡ് ഓൺ ഹെഡ് എന്ന് പറയില്ലേ, അതുപോലെ നേർക്കുനേർ ഇടിയായിരുന്നു. ആ ഇടിയിലാണ് അങ്ങേയറ്റം അപകടമുണ്ടായത്, ഈ മരണങ്ങൾ ഉണ്ടായത്.